നമ്മുടെ ചേർത്തലയിൽ വരുമ്പോൾ നല്ല മീൻ വിഭവങ്ങൾ കഴിക്കാൻ എല്ലാവരും ഓടിപ്പോകുന്നത് രണ്ട് കടയിലാണ്. എവിടെയാണെന്ന് മനസ്സിലായി കാണുമല്ലോ. പക്ഷെ ഞാൻ ഈ നിൽക്കുന്ന സ്പോട്ട് ഉണ്ടല്ലോ, ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് വെറൈറ്റി മീൻ വിഭവങ്ങൾ നല്ല വിലക്കുറവിൽ നിങ്ങൾക്ക് കഴിക്കാം. ഒന്ന് നോക്കിയാലോ. വിഷ്ണു ചേട്ടാ, നമ്മുടെ ക്രാബ്സ് ആൻഡ് പ്രോൺസിലെ സ്പെഷ്യൽ എന്തൊക്കെയാണ് ഒന്ന് പറഞ്ഞുതരാമോ?
സ്പെഷ്യലി നമുക്ക് കണ്ടാൽ മതിയോ?
കണ്ടാ മതി, ഒരുപാടുണ്ടപ്പോ.
ഒരുപാടുണ്ട്.
ആ എന്നാ വാ.
നമ്മുടെ പ്രത്യേകത കടയുടെ പേര് തന്നെ ക്രാബ്സ് ആൻഡ് പ്രോൺസ് എന്നാണ്.
ആ, അതൊരു വെറൈറ്റി പേരാണ്, ഞാൻ വേറൊരു കടയിലും അത് കണ്ടിട്ടില്ല.
അപ്പോൾ തീർച്ചയായിട്ടും അപ്പോൾ ആ പേരങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് തന്നെ കസ്റ്റമേഴ്സ് തിരക്ക് വരുന്നത് ഞണ്ട് ചെമ്മീൻ വിഭവങ്ങളായിരിക്കും.
ആ ആ ചെമ്മീനാണ്
അതുകൊണ്ട് തന്നെ കട തുടങ്ങിയിട്ട് ഇതുവരെ നമ്മൾ ഈ ഞണ്ടും ചെമ്മീനും എല്ലാ ദിവസവും നമുക്ക് അവൈലബിൾ ആണ്.
ഉണ്ട്. എപ്പോ വന്നാലും ഞണ്ടും ചെമ്മീനും നിങ്ങൾക്ക് കഴിക്കാം.
എപ്പോ വന്നാലും നോക്കിക്കഴിഞ്ഞാൽ ഇത് കേരക്കറി, കേരക്കറി ഉണ്ട്.
കേരക്കറി ആ
ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ഇത് ഞണ്ട് റോസ്റ്റ്, ഞണ്ട് റോസ്റ്റ് ഇത് ആ തീർച്ചയായിട്ടും റോസ്റ്റ് ആണ്, ഞണ്ട് റോസ്റ്റ് ആണ് കാണാൻ പറയും.
ഞണ്ടാണ്. ഇതാണ് നമ്മുടെ മെയിൻ ഹൈലൈറ്റ് ഐറ്റം. ഇത് റോസ്റ്റഡ് ആണല്ലേ? ഓക്കെ.
ഇത് നമ്മളിപ്പോ പിന്നെ കായൽ ഞണ്ടാണ്. പിന്നെ വരാലി, വരാല് മുളകിട്ടത്.
വരാല് ചേർത്തല വന്നു കഴിഞ്ഞാൽ വരാൽ എന്തായാലും കഴിക്കണം.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് അന്വേഷിച്ച് ഒരുപാട് പേര് വരുന്നതാണ്. ഓക്കെ ഓക്കെ.
പിന്നെ സിലോപ്പി, സിലോപ്പി കറി, സൈസ് സിലോപ്പി, അത് തന്നെ സിലോപ്പി.
സിലോപ്പി അത്യാവശ്യം സൈസ് ഉള്ള സിലോപ്പി ആണല്ലേ ഏട്ടാ? ഓക്കെ.
പ്രത്യേകിച്ച് എടുത്ത് പറയാം വരവ് സിലോപ്പി അല്ല, നാടൻ സിലോപ്പിയാണ്.
ആ നാടൻ സിലോപ്പിയാണ്, വരവല്ല.
ഈ കട്ട് പീസ് മീനുകൾ നെയ്മീനുണ്ട്. ഇപ്പൊ ഇത് നെയ്മീനാണ്.
നെയ്മീനുണ്ട്. ആ
ഏഹ് ഇത് വരാല് തന്നെ തേങ്ങ അരച്ച് വെച്ച കറിയാണിത്.
വച്ച് പീസ് കറി.
ചൂര അത് പീസ് കറി, പീസ് കറി.
ആ ഇത് കണ്ടിട്ട് തന്നെ ഒരു കളർഫുൾ ആണ്.
പിന്നെ ഇത് നമ്മൾ വേറെ സ്പെഷ്യൽ ആയിട്ടാണ് മത്തിപ്പീര.
ഇത് നമ്മുടെ ഒരു ആലപ്പുഴ സ്റ്റൈലുണ്ട്.
തീർച്ചയായിട്ടും
തേങ്ങയൊക്കെ നല്ലപോലെ അരച്ച് സെറ്റ് ചെയ്തേക്കുന്ന.
അത് തന്നെ സെറ്റ് ചെയ്ത മത്തിപ്പീര.
ഇതെന്താ ഏട്ടാ?
പിന്നെ കക്കാറച്ചി, കക്കാറച്ചി ഉണ്ട്.
ആ
പിന്നെ ചെമ്മീൻ.
ചെമ്മീനുണ്ട്,
ഇത് ചെമ്മീൻ രണ്ട് സൈസിൽ ഇപ്പൊ മറ്റത് ഇപ്പൊ റെഡിയാകുന്നുണ്ട്, അത് നമുക്ക് കാണാം.
റെഡിയാവുന്നുണ്ട്. ക്രാബ്സ് ആൻഡ് പ്രോൺസിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ എല്ലാ പാചകത്തിന്റെയും പിന്നിൽ കുറച്ച് ചേച്ചിമാരാണ്. ദേ ഇവിടെ ഒരു പാചക റാണി ഇരുന്ന് എന്തോ ചെയ്യുന്നുണ്ട്. അമ്മ ഇതെന്താ ഉണ്ടാക്കുന്നത്? എന്താ?
ഇത് നമ്മുടെ കായലിലെ നാരൻ ചെമ്മീനാണ്.
നാരൻ ചെമ്മീൻ. ആ
ഞാൻ അത് ഞങ്ങളിവിടെ വാങ്ങിച്ചോണ്ട് വന്നിട്ട് ചേച്ചിമാരത് കിള്ളി റെഡിയാക്കി തരും.
റെഡിയാക്കി തരും. ആ റോസ്റ്റ് എടുക്കണം.
എന്നിട്ടിപ്പൊ ഞാൻ റോസ്റ്റ് ചെയ്യണത്.
അമ്മയുടെ സ്വന്തം റെസിപ്പിയാണ്, നമ്മുടെ ഒരു ചേർത്തല സ്റ്റൈലാണ്.
റോസ്റ്റ്. അതെ അതെ.
ചേർത്തലയിലെ തന്നെ അധികം ഹോട്ടലിലൊന്നും നമുക്ക് കാണാൻ പറ്റാത്തൊരു ഐറ്റമാണ് ദേ പള്ളത്തി. ഇവിടെ ദേ നല്ല മുളകൊക്കെ പെരട്ടി വെച്ചിട്ടുണ്ട് വറുത്ത് കോരാനായിട്ട്. ദേ ഒന്ന് നോക്കിയേ.
അതെ തീർച്ചയായിട്ടും.
മീൻ ഐറ്റംസ് ഒരുപാട് കണ്ടു. നമുക്കൊന്ന് കടിച്ചു വലിക്കാൻ പറ്റിയ ഐറ്റംസ് ഒന്നും ഇല്ലേ?
പിന്നെ അത് മാത്രമല്ല, നമ്മൾ മീനും ചെമ്മീനും മാത്രമല്ല, നമുക്ക് ചിക്കൻ ബീഫ് ഐറ്റംസ് ഉണ്ട്.
ഉണ്ട്. ആ ഉണ്ട്.
പ്രത്യേകിച്ച് ബിരിയാണി നമുക്ക് ഇത് ബിരിയാണി നമുക്ക് ചെറിയ അരിയിൽ ചെയ്യുന്ന ബിരിയാണി കേട്ടോ.
ബിരിയാണി നമുക്കുണ്ട്. ആ കൈമ റൈസ്, അതിന്റെ ഒരു ഫ്ലേവർ വരുന്നുണ്ട് നല്ല രീതിയിൽ.
ഇവിടെ നമ്മുടെ കൈമ റൈസിലാണ്, ചെറിയ അരിയിലാണ് ബിരിയാണി. തീർച്ചയായിട്ടും
വിഷ്ണു ചേട്ടാ, നമ്മുടെ ചേർത്തലയിലേക്ക് ഓരോ ആളുകൾ എത്തുന്നത് നല്ല കിടിലം മീൻ കഴിക്കാനും നമ്മുടെ ചേർത്തലയിലെ ചേച്ചിമാരുടെ ആ ഒരു കൈപ്പുണ്യമൊക്കെ അറിയാൻ വേണ്ടിയാണ്.
അതെ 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 തീർച്ചയായിട്ടും
നമ്മളിപ്പോ ഒരു എട്ട് ടൈപ്പ് കറികൾ ഇവിടെ കണ്ടു.
അതെ
അപ്പൊ ഇതെല്ലാം കൂടി ആളുകൾക്ക് മേടിച്ച് കഴിക്കാൻ പറ്റില്ല.
തീർച്ചയായിട്ടും
ഏഹ് അപ്പൊ അതിനെന്തെങ്കിലും സൊല്യൂഷൻ നമുക്കുണ്ടോ?
തീർച്ചയായിട്ടും നമ്മൾ അതിനെ ചെയ്യുന്നേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാം ടേസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇത് ഏറ്റവും നല്ല എല്ലാം രുചി അറിയാനായിട്ട് അതിനായിട്ട് നമ്മൾ ഒരു നോൺ വെജ് താലി ഒരുക്കിയിട്ടുണ്ട്.
ആ എല്ലാത്തിനും തന്നെ രുചി അറിഞ്ഞാൽ മതി. എല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്യണം. താലി ഒരുക്കിയിട്ടുണ്ട് തന്നെയാണ്.
എട്ട് ഐറ്റം നോൺ വെജ് ആയിരിക്കും. അതിൽ ഈ ചെമ്മീൻ വരും, ഞണ്ട് വരും, കക്ക വരും, മീൻ കറി വരും, ബീഫ് വരും, ചിക്കൻ ഫ്രൈ വരും, കൊഴുവ, അങ്ങനെ നമ്മൾ മിക്ക ഐറ്റംസും നമുക്ക് ഈ ചെമ്മീൻ ഞണ്ടൊക്കെ ഇതിനകത്ത് ഉറപ്പായിട്ടും ഉണ്ടാവും.
ചുരുക്കം പറഞ്ഞാൽ ഇവിടെയുള്ള എല്ലാം ഉണ്ട്. ഉറപ്പാ
ഇപ്പൊ നമ്മൾ ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ഇതിന് ചാർജ് ചെയ്യുന്നത്.
ചാർജ് ചെയ്യുന്നത് ഈ ഒരു താലി മീൽസ് അത് ഭയങ്കര ലാഭമാണ്.
ഇരുന്നൂറ്റി താലി മീൽസിന് തീർച്ചയായിട്ടും ഐറ്റംസ് ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും.
കാരണം ഇത്ര ഐറ്റംസ് ഉണ്ട്. ആ ഇതെന്നെ വിഷ്ണു ചേട്ടാ, ചട്ടിക്കകത്ത് മീൻചാറൊക്കെ ഒഴിച്ചൊരു കറക്ക് പരിപാടിയൊക്കെ.
ചട്ടിച്ചോറ് സ്പെഷ്യൽ ചട്ടിച്ചോറിനുള്ള കാര്യങ്ങൾ നോക്കുവാണ്.
ആ ആദ്യം മീൻചാറ് ഒഴിച്ച് ഇങ്ങനെ ഒരു കറക്കുണ്ട്
ഇതാണ് മീൻചാറ് ഒഴിച്ച് ആദ്യം ഒരു കറക്കുണ്ട്. ചട്ടിച്ചോറിന് ഇതുപോലെ തന്നെ താലി മീൽസിൽ വരുന്ന പോലെ തന്നെ ഒരു അഞ്ച് ഐറ്റം നോൺ വെജ് ഐറ്റംസ് എന്തായാലും ഉണ്ടാവും ചട്ടിച്ചോറിനകത്ത്.
ഉണ്ടാവും. ആ
ഇത്രയും അധികം കറികളോട് കൂടിയുള്ള ഒരു താലി മീൽസ് നമ്മുടെ ചേർത്തലയിൽ നിന്ന് ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. എവിടെ നിന്ന് തുടങ്ങണമെന്ന് കൺഫ്യൂഷൻ അടിച്ചു പോയി. പിന്നെ ആ മോരും മീൻചാറും ദാ ഇങ്ങനെ അങ്ങ് ഒഴിച്ച് നല്ലപോലെ അങ്ങ് കുഴച്ച് ഒരു പീസ് മീനും കൂടി വെച്ച് ദാ ഇങ്ങനെ അങ്ങ് കഴിച്ചു. സംഭവം നല്ല കിടിലൻ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഇവരുടെ ചെമ്മീന്റെയും ഞണ്ടിന്റെയൊക്കെ ടേസ്റ്റ് എടുത്ത് പറയേണ്ടതാണ്. ഞണ്ട് ചുമ്മാ തോടൊന്നുമല്ല, നല്ല ക്വാണ്ടിറ്റിയിൽ മീറ്റ് ഒക്കെ ഉണ്ടായിരുന്നേ. ചേർത്തല സ്റ്റൈൽ മത്തിപ്പീരയും നല്ലോണം കുരുമുളകൊക്കെ ഇട്ട് റോസ്റ്റ് ചെയ്ത കക്ക ഫ്രൈയും നമ്മുടെ പൊടിമീൻ വറുത്തതൊക്കെ ഒന്നിനൊന്ന് മെച്ചം തന്നെയായിരുന്നു. എന്റെ കെട്ടിയോള് ചട്ടിച്ചോറിന്റെ ഒരു വലിയ ഫാൻ ആയത് കാരണം മൂപ്പര് ചട്ടിച്ചോറാണ് എടുത്തത്. ചട്ടിച്ചോറിന്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് ദാ ഈ ഒരു സീൻ കാണുമ്പോ തന്നെ അറിയാലോ.
വിഷ്ണു ചേട്ടാ, അപ്പൊ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു, മനസ്സും വയറും ഒരേപോലെ തന്നെ നിറഞ്ഞു. അപ്പൊ നമ്മുടെ ക്രാബ്സ് ആൻഡ് പ്രോൺസിന്റെ കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞുതരാവോ?
ലൊക്കേഷൻ വരുന്നത് ഇത് ചേർത്തലയിൽ, ചേർത്തല കുമരകം റൂട്ടിൽ വാരനാട് ജംഗ്ഷനിലാണ് നമ്മൾ ഈ സ്ഥാപനം വരുന്നത്.
സ്ഥാപനം വരുന്നത്. ആ
അപ്പോൾ രുചികരമായ ഭക്ഷണം ന്യായമായ വിലയിൽ വൃത്തിയോടെ കഴിക്കാൻ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം.
പറഞ്ഞു ചേട്ടാ. സ്വാഗതം.
ഒരു നൂറ് പേർക്ക് ഒരേ സമയം ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സീറ്റിംഗ് നമുക്ക് വരുന്നുണ്ട്. പിന്നെ അത്യാ A C non A C റൂമുകളുണ്ട്.
ഉണ്ട്, A C non A C ഉണ്ട്, ഉണ്ട്,
അത്യാവശ്യം വിശാലമായ ഒരു പാർക്കിംഗ് സൗകര്യമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ചേർത്തലയിൽ വരുന്നവർക്ക് ധൈര്യത്തോടെ കടന്നു വരാം.
വരാവുന്നതാണ്. എന്തായാലും ഞാൻ ശരിക്കും റെക്കമെൻഡ് ചെയ്യുന്നു, ചേർത്തലയിൽ വരുമ്പോൾ നല്ല നാടൻ സീ ഫുഡ് ഒക്കെ കൂട്ടി ഊണ് കഴിക്കണം എന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ക്രാബ്സ് ആൻഡ് പ്രോൺസിലേക്ക് വരാം. അപ്പോൾ ഇത്രയും നല്ലൊരു ട്രീറ്റ് തന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you so much.
bye.